ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിങ്കളാഴ്ച നമ്മൾ ആർക്കാണ് നറുക്കെടുക്കുന്നുള്ളത്. പക്ഷെ ഇന്നലത്തെ തിരക്ക് കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇന്നലെ രാവിലെ പോയിട്ട് വൈകുന്നേരത്ത് വന്ന് ഒരു 5 മണിയൊക്കെ ആയപ്പോൾ വന്നു, ഒരു വീഡിയോ എടുത്തു, അപ്ലോഡാക്കി, വീണ്ടും പോയിട്ട് ഞാൻ പറഞ്ഞിരുന്നു 9:30 10 മണിയൊക്കെ ആകുമ്പോൾ എത്തും, മെസ്സേജ് നോക്കാമെന്ന്. അതിന് സോറി പറയണേ, ഇന്നലെ വന്നപ്പോൾ ഒരുപാട് വൈകിപ്പോയി, പിന്നെ മെസ്സേജ് നോക്കാൻ നിന്നില്ല. പിന്നെ ഇന്ന് രാവിലെയാണ് അപ്പം മെസ്സേജ് നോക്കി. മാഷാ അല്ലാ, അതിൽ ഒരു പ്രിൻ്റ് ഫുള്ള് തീർന്നു കേട്ടോ. ഏത് പ്രിൻ്റാണ് തീർന്നത് വെച്ചാൽ 199-ൽ ഈ പ്രിൻ്റ് ഉണ്ടല്ലോ, അത് ഫുള്ള് തീർന്നു പോയി. ഇനി ഇതിൽ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഈ പ്രിൻറ്റിൽ കുറച്ച് പീസ് ഉണ്ട്. കുറേ മെസ്സേജ് നോക്കാനും കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അപ്ലോഡ് ആക്കുകയും ചെയ്യുക. ഇന്നലെ പറഞ്ഞ ആ നമ്മൾ തിങ്കളാഴ്ച പറഞ്ഞ ആൾക്കാരെ, അപ്പോൾ കുറച്ച് ആൾക്കാരെ പങ്കെടുത്തിട്ടുള്ളൂ. പക്ഷേ കുറേ ആൾക്കാർ നമുക്ക് സ്ക്രീൻഷോട്ട് അല്ല, ഇത്രയും ആൾക്കാരെ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചത് കുറേ ആൾക്കാർ കമൻ്റ് ആണെന്ന് വിചാരിച്ചിട്ടുണ്ട് തോന്നണു. അപ്പോൾ കമൻറ്റിൽ കൂടിയല്ല നമ്മൾ എടുക്കുന്നത്, നമ്മൾ ഇപ്രാവശ്യം സ്ക്രീൻഷോട്ട് അയച്ചതാണ്. അതായത് സ്റ്റാറ്റസ് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ടാണ് കേട്ടോ അയക്കേണ്ടത്. അപ്പോൾ ഗിഫ്റ്റ് ഇതാണ്, ഇതാട്ടോ ഈ ഒരു ഫ്രൈ പാനാണ്. വലുതൊന്നുമല്ല, നന്ന് വലുത് ചിലത് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. ഞാനുണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം യൂസ് ചെയ്യണം. ഞാനിപ്പോൾ കൊടുന്നതിൽ വീണ്ടും ഇപ്രാവശ്യം വന്നപ്പോൾ അതിൽ ബ്ലാക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ബ്ലാക്ക് എടുത്തു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റെഡ് ആയിരുന്നല്ലോ, അപ്പോൾ ആ റെഡ് തന്നെയാണ് എന്താണ് ചിലത് അങ്ങനെ തോന്നണു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ റെന ഫാത്തിമ എന്നാണ് ഇതാട്ടോ, റെന ഫാത്തിമ എന്നുള്ള ആൾക്കാണ്. അപ്പോൾ നമ്മൾ ഇനി എടുക്കുക അടുത്ത തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ ഇൻഷാല്ല എന്തായാലും നമ്മൾ ചൊവ്വാഴ്ച എടുക്കും കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പർച്ചേസിങ്ങിന് പോകണോണ്ടാണ് കേട്ടോ അങ്ങനത്തെ പ്രശ്നം വന്നത്. അപ്പോൾ റെന ഫാത്തിമ മെസ്സേജ് അയച്ചോ, അഡ്രസ്സും അയക്കും കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ നമ്മളെ വെറൈറ്റി ഐറ്റം മാക്സി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ, മറ്റേതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതാക്കണം, ഒരു മിനിറ്റ്. അപ്പോൾ റെഡിൽ രണ്ട് വിധം പ്രിൻ്റ്, ഈ പ്രിൻറ്റിൽ രണ്ട് വിധം പ്രിൻ്റ് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ സ്റ്റോക്ക് ഉണ്ട്, മറ്റേതിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ബ്ലാക്കിലാണ് കേട്ടോ, ബ്ലാക്കും ഒരു ക്രീം ഓഫ് വൈറ്റുമാണ്. ഇന്നലെ തുടങ്ങിയ കോളാണ്. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ വന്നിട്ടേ മെസ്സേജ് നോക്കുള്ളൂ എന്നുള്ളത്. പക്ഷേ ഞാൻ ടാപ്പും കൂടി എടുക്കട്ടെ. അപ്പോൾ 25 ഇഞ്ചാണ് കേട്ടോ ഇത് റേറ്റ്, അല്ല 25 ഇഞ്ചാണ് ഇതിന് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. 56 ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ആ സെയിം കളർ നമ്മൾ നോക്കി, അത് നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ പ്രിൻറ്റിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണം സ്ലീവ് നല്ല അത്യാവശ്യം നല്ല സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഇതാക്കണം ഇതാട്ടോ ഇത്രയും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്, ബ്ലാക്കിലാണ്. അപ്പോൾ 530 രൂപയാണ് കേട്ടോ ഇത് റേറ്റ് വരുന്നത്. ഒരു പറഞ്ഞത് ലേസ് മാറുന്നതിന് ഇതിന് മാറുന്നതിനനുസരിച്ച് ഇത് മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇതാക്കണം അടുത്ത എൻ്റെ ചട്ടല്ല അടുത്തത് കണ്ടില്ലേ, ഇതെങ്ങനെയുണ്ട് കളറ്? സൂപ്പർ അല്ലേ? ബ്ലാക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ പ്രിന്റ് ഇപ്പോൾ ചോദിച്ചാലും പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും റെഡി ഉണ്ടാകും. കുറച്ച് കഴിഞ്ഞാൽ ഇനി സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇനി ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അവരോട് മാറ്റി വെക്കാൻ പറഞ്ഞാൽ അവർ മാറ്റി വെക്കും. അപ്പോൾ അടുത്തത് നിൽക്കണ റെഡും ഒരു ഓഫ് വൈറ്റിൽ വരുന്നതാണ്, ഒരു ക്രീമാണ്. പിന്നെ ഈ പ്രിന്റിൽ എന്നോട് ചോദിക്കരുത്, അവിടെ സ്റ്റോക്കില്ല ഇവിടെ സ്റ്റോക്കില്ല, കണ്ടല്ലേ എന്താട്ടോ. അപ്പോൾ ഇതിൽ ആകെ രണ്ട് പീസ് തന്നെ വരുന്നുള്ളൂ. നോക്ക് വരും മെസ്സേജ് നോക്കും. ഞാൻ ഇതിന്റെ ഇടയിലൊന്ന് വീഡിയോ എടുക്കാം, ഓളിങ്ങനെ വരികയാണ് കണ്ണ്. അപ്പോൾ ഇതാട്ടോ. പിന്നെ ഇതിന്റെ ബ്ലാക്കും അടിപൊളി ബ്ലാക്കും ഇതാണ്. ഇത് ഫോയിൽ പ്രിന്റാണ് വരുന്നത്. ഒരു ചെറിയ കണ്ടില്ലേ, ചെറിയ ചെറിയൊരു ഗോൾഡൻ ഇത് വരുന്നുണ്ട് അതുമ്മൽ കേട്ടോ. മറ്റേമ്പിൽ അതില്ല തോന്നുന്നു, മറ്റേമ്പിൽ അങ്ങനെയല്ല, മറ്റേത് വേറെ ഇതാണ് കേട്ടോ. കുറച്ച് വലിയ പ്രിന്റാണ് കണ്ടില്ലേ. അടുത്തത് ഇതാ കേട്ടോ. അപ്പോൾ ഇത് ഇതാക്കണോ, ഇതെങ്ങനെയുണ്ട് ഈ കളറ്? ഇതാണിപ്പോൾ ഞാൻ അവിടെ മറ്റേതിൻ്റെ ഏകദേശം ഒരു പ്രിന്റ് പോലെ തോന്നിയത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഹാഷ് കളർ മാത്രം, ഒരൊറ്റ പ്രിന്റ് മാത്രമേ ഉള്ളൂ, വേറെ പ്രിന്റോ ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഇതാണ്, വയലറ്റ് ആണ് കേട്ടോ. അന്ന് നമ്മളൊരൊറ്റ പ്രിന്റ് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഇതിൽ നമ്മൾ കുറേ പ്രിന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ സ്ലീവ് വരുന്നത്. അപ്പോൾ 56 ലെങ്ത് വരുന്നത്, 25 ചെസ്റ്റ് വീതി വരുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഇതിൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇത് നോക്കി, ഇതാട്ടോ അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 8921089804 എന്നാണ്. പിന്നെ റെന ഫാത്തിമ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാട്ടോ, ഇത്രയും കളറുകളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം അറിയാലോ നിങ്ങൾക്ക്, കുറേ ആൾക്കാർക്ക് കിട്ടാത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും അത് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ സാധനം വരുമോ വരുമോ എന്നുള്ളത്. ആ സാധനം കിട്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ ഞാൻ മെലിഞ്ഞു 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 എന്ന് പറയുന്നുണ്ട്. ഞാൻ മെലിഞ്ഞിട്ടില്ല, അത് ഫ്രണ്ട് ക്യാമറ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ തോന്നണതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.